തനനദീം തനന തനനദീം തനന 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 തനനദീം തനന തനനദീം തനന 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 തനനദീം തനനദീം തന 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 തനന തനന രാഗം.
നമസ്കാരം. അപ്പോൾ cherpulassery ഉപജില്ലാ കലോത്സവം അങ്ങനെ തുടരുകയാണ്. കലോത്സവ കാഴ്ചകളും തുടരുകയാണ്. നമ്മോടൊപ്പം ഇപ്പോൾ നേരത്തെ സംഘഗാനത്തിൽ പങ്കെടുത്ത ഒരു ടീമിൻ്റെ സംഘഗാനം നമ്മൾ കേട്ടു. ഇപ്പോൾ ഒരു ടീമും കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. sreekrishnapuram AUP സ്കൂളിലെ കുട്ടികളാണ്. സംഘഗാനത്തിൽ മത്സരിച്ച ശേഷം അവർ വന്നിരിക്കുകയാണ്. അവരെ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. എന്താ പേര്?
സ്വരാംഗി.
സുരാങ്കി.
ശ്രദ്ധ. കീർത്തന. തേജശ്രീ. ശ്രുത. അഭിരാമി.
ഇവിടെ അധ്യാപകർ കൂടിയുണ്ട്. കുട്ടികളെ പെർഫോമൻസ് ഉണ്ടായി.
നീത.
പേര്?
നീത. അരുണ. അഖില.
പെർഫോമൻസ് കണ്ടല്ലോ, എങ്ങനെയുണ്ട്? എന്താ തോന്നുന്നത്?
കുഴപ്പമില്ല, ഇനിയിപ്പോ എല്ലാം കഴിയട്ടെ. റിസൾട്ട് വരട്ടെ.
റിസൾട്ട് വരട്ടെ, വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇവര് സംഘഗാനത്തിൽ പങ്കെടുത്ത മത്സരിച്ച ശേഷം റിസൾട്ടിന് ഇപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും കുട്ടികൾ നന്നായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്തു തന്നെയാണ് തോന്നുന്നത്. കണ്ടു, ഞങ്ങളും മത്സരം കണ്ടിരുന്നു. എന്തായാലും അവരെ പെർഫോമൻസ് ഒന്ന് കാണാം. ആരാ മൈക്ക് പിടിക്കുക? നന്നായി പെർഫോം ചെയ്യും.
Thank you. 3, 2, 1, start. ആ ആ ആ ആ ആ തനനദീം തനന തനനദീം തനന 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 തനനദീം തനന തനനദീം തനന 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 തനനദീം തനനദീം തന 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 തനന തനന രാഗം പൂക്കും മൺവീണയിൽ ഗീതകമാകുന്നു ഞാൻ. രാഗം പൂക്കും മൺവീണയിൽ ഗീതകമാകുന്നു ഞാൻ. സ്വരശലഭങ്ങൾ പാറുന്ന പമക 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 മക ശ്രുതി മധുരങ്ങൾ തേടുന്ന സനിസ സനിസ സനി പനിസ. സ്വരശലഭങ്ങൾ പാറുന്ന ശ്രുതി മധുരങ്ങൾ തേടുന്ന സുരഭിലനാദം സുഖമയ ഭാവം മൃദുലമൊഴികൾ തഴുകി ഉയിരിലൊഴുകിടും രാഗം പൂക്കും മൺവീണയിൽ ഗീതകമാകുന്നു ഞാൻ.
അപ്പോൾ thank you. ഗംഭീര പെർഫോമൻസ് തന്നെ ആയിരുന്നു. എന്തായാലും ഫസ്റ്റ് കിട്ടട്ടെ, എല്ലാവിധ ആശംസകളും. Okay, thank you, thank you very much.